റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇരുപതിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുന്നതിന്റെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ കായംകുളം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ ലഘുലേഖ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ നിർവഹിച്ചു.
റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്ര സർക്കാരിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപതിന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ കായംകുളം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ പ്രചാരണ ലഘുലേഖകൾ വിതരണം ചെയ്തു.
പ്രധാനമായും മൂന്ന് മുദ്രാവാക്യങ്ങളാണ് ഡിവൈഎഫ്ഐ ഈ മനുഷ്യച്ചങ്ങലയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്നത്. അതിലൊന്ന് കേരളത്തോട് കാണിക്കുന്ന റെയിൽവേ അവഗണനയാണ്. കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ട്രെയിൻ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന കടുത്ത റെയിൽവേ അവഗണന ഇനിയും സഹിക്കണോ?
വന്ദേ ഭാരത് വന്നതിന് ശേഷം നിരവധി ട്രെയിനുകൾ, അതായത് ദൈനംദിനം പോകുന്ന ട്രെയിനുകൾ മാറ്റി നിർത്തിയിട്ടാണ് ഈ പറയുന്ന വന്ദേ ഭാരത്. അതായത് വളരെയധികം തുക കൊടുത്താണ് അവർ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് സാധാരണക്കാർ പോകുന്നത്.
അതല്ല, കുറച്ച് സീറ്റുകളെ ഉള്ളു താനും.
ഉള്ളു ഉള്ളതാണ് ബുദ്ധിമുട്ട്.
സാധാരണക്കാർക്ക് ബുദ്ധിമുട്ട്. फिर हम लोग क्या करेगा?
ആ, ഓക്കെ. അപ്പോൾ അതിനെതിരെയാണ് ഞങ്ങൾ യുവതി യുവാക്കൾ അണിചേരാൻ പോകുന്നത്.
അതിൽ റെയിൽവേ പ്രശ്നങ്ങൾ പ്രധാനമായും ഞങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ കാരണം കേരളത്തോട് കടുത്ത കേന്ദ്ര അവഗണന ഈ റെയിൽവേ കാര്യത്തിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഈ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ പേരിൽ മറ്റു ട്രെയിനുകൾ അനാവശ്യമായ സ്റ്റേഷനുകൾ പിടിച്ചിട്ട് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. സ്ലീപ്പർ കോച്ചുകൾ വെട്ടിക്കുറച്ച് എ സി ആക്കി സാധാരണക്കാരായ യാത്രക്കാരെ ദുരിതത്തിലാക്കുന്നുണ്ട്. ഇപ്പോൾ ഈ കായംകുളം റെയിൽവേ സ്റ്റേഷനിലെ അടക്കം റെയിൽവേ ഇൻഫർമേഷൻ സെൻറ്ററുകൾ റെയിൽവേ യാതൊരു മുന്നറിയിപ്പും കൂടെ ഇല്ല കൂടാതെ അടച്ചുപൂട്ടി. ഇപ്പോൾ കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലെ ഇൻഫർമേഷൻ സെൻറ്റർ അടച്ചുപൂട്ടി. ആലപ്പുഴയും ആലുവയും അടച്ചുപൂട്ടാൻ വേണ്ടി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന, യാത്രക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. റെയിൽവേയിൽ മാത്രം മൂന്ന് ലക്ഷം ഒഴിവുകളാണ് കേന്ദ്ര സർക്കാർ നികത്താനുള്ളത്. അപ്പോൾ ആ വിഷയങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് പൊതുസമൂഹത്തിൻ്റെ ആകെ പ്രശ്നങ്ങൾ, റെയിൽവേ യാത്രക്കാരുടെ പ്രശ്നങ്ങൾ, റെയിൽവേ അവഗണന, സാമ്പത്തിക ഉപരോധം, നിയമന നിരോധനം, ഇതെല്ലാം ഉയർത്തിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐ ഈ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് സമരം സംഘടിപ്പിക്കുന്നത്. ആ, അപ്പം നമ്മൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട മൂന്ന് മുദ്രാവാക്യങ്ങളാണ് ഞങ്ങൾ വെക്കുന്നത്.
ലഘുലേഖയുടെ വിതരണ ഉദ്ഘാടനം ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എസ് സുരേഷ് കുമാർ നിർവഹിച്ചു. C A Akhilkumar, R Rajesh, Muhammad Juraij, Sandeep Chandran, Shibudas, Jijo John, Bichin Prasad, Riyas Kunjumon, Keerthi, Archana, Dileep എന്നിവർ നേതൃത്വം നൽകി. C D Net News, Kayamkulam.